മിണ്ടാതിരുന്ന് ദൈവമെന്നറിഞ്ഞുകൊള്ളുവിൻ. നാൽപ്പത്തിയാറാം സങ്കീർത്തനം പത്ത് പതിനൊന്ന് വാക്യത്തെ ആസ്പദമാക്കിയാണ് ഈ പ്രഭാതത്തിൽ ദൈവവചനം നാം ചിന്തിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, മിണ്ടാതിരിക്കുക. ജീവിതത്തിൻ്റെ നേരെ വരുന്ന പ്രതിസന്ധികളുടെ മുമ്പിൽ നാം അല്പം മൗനമായിരിക്കുക, മിണ്ടാതിരിക്കുക. അതിൻ്റെ അകത്ത് പ്രതികരിക്കാൻ നമുക്ക് അറിയാത്തത് കൊണ്ടല്ല, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കുക. എന്തിനാ മിണ്ടാതിരിക്കുന്നത്? രണ്ടാമത്തെ ചിന്ത, ഞാൻ മിണ്ടാതിരുന്നാൽ എനിക്ക് വേണ്ടി മിണ്ടുന്ന ഒരു ദൈവമുണ്ടെന്ന് അറിഞ്ഞുകൊള്ളുവീൻ. ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? ദൈവം നമുക്ക് വേണ്ടി മിണ്ടുന്നു, ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കുന്നു. ചിലതിൻ്റെ അകത്ത് നാം മിണ്ടാതിരുന്നാൽ ദൈവം ചിലതിൻ്റെ അകത്ത് മിണ്ടും. ദൈവം ആരെന്നറിയും. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മുടെ ദൈവം ആരെന്ന് ചിലരറിയാൻ പോകുന്നു. നാം ആരാധിക്കുന്ന ദൈവമാരെന്ന് നിന്നോട് പോരാടുന്നവർ അറിയുവാൻ വേണ്ടി പോകുന്നു. ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുവാൻ കഴിയുമോ? ചിലതിൻ്റെ അകത്ത് മിണ്ടാതിരിക്കുക, ദൈവത്തെ ഒന്ന് അടുത്ത അറിഞ്ഞ് നാമും അറിയും മറ്റുള്ളവരും ദൈവമാരെന്നറിയാൻ പോകുന്ന ചില ഇടപെടലുകൾ സ്വർഗം ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ചെയ്യാൻ വേണ്ടി പോകുന്നു. മിണ്ടാതിരിക്കുക. യേശു കർത്താവിന് ക്രൂശീകരണ സമയത്ത് ഒത്തിരി ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ യേശു കർത്താവ് ചിലതിൻ്റെ അകത്തും മൗനത മൗനമായിരുന്നു. അതിൻ്റെ അർത്ഥം മനസ് അതിൻ്റെ അകത്ത് സംസാരിക്കാൻ അറിയത്തില്ലെന്നല്ല. ഞാനിപ്പോൾ സംസാരിച്ചാൽ നാളുകളിൽ എനിക്കൊരു ഉയർപ്പുണ്ട്, അതിനെ ബാധിക്കാൻ പാടില്ല. ഇന്നത്തെ പ്രതിസന്ധികളുടെ അകത്തുനിന്ന് എനിക്കൊരു ഉയർപ്പുണ്ട്, എനിക്കൊരു ഉയർച്ച ദൈവം വെച്ചിട്ടുണ്ട്. ഈ പ്രഭാതത്തിൽ മിണ്ടാതിരുന്ന് ദൈവമെന്ന് അറിയുക.
നാം മിണ്ടാതിരുന്നാൽ ഒന്ന്, ദൈവം ആരെന്നറിയും. രണ്ട്, ദൈവം ഉന്നതനാകും. ചിലതിൻ്റെ അകത്ത് നാം ഉന്നതനാകാൻ പോയാൽ അതൊരു പരാജയമായി മാറും. വാക്കുകൾ കൊണ്ട്, പ്രവൃത്തി കൊണ്ട് നാം ഉന്നതനാകാൻ പോകരുത്. നാം മിണ്ടാതിരുന്ന് ദൈവം ഉന്നതനെന്ന്, ദൈവം അതിൻ്റെ അകത്ത് ഉന്നതനായെന്ന്, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിച്ചെന്ന് കാണാൻ വേണ്ടി പോകുകയാണ്. ഹല്ലേലൂയ. പലതും വരുമ്പോൾ, പല പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ആരാണെന്ന്, എൻ്റെ കുടുംബം ആരാണെന്ന് നമ്മുടെ ഈഗോ പെട്ടെന്നതിൻ്റെ അകത്ത് പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മിണ്ടാതിരുന്നാൽ ദൈവം ചിലതിൻ്റെ അകത്ത് ഉന്നതനാകാൻ പോകുന്നു. ജാതികളുടെ ഇടയിൽ ഉന്നതനാകും, അവൻ ഭൂമിയിൽ ഉന്നതനാകും. ഈ പ്രഭാതത്തിൽ ചില വിഷയ വിഷയങ്ങളുടെ അകത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉന്നതനായി ഒരു ഇടപെടൽ പരിശുദ്ധാത്മാവ് ചെയ്യുന്നു എന്ന് ദൂതായിട്ട് പറയുമ്പോൾ ഏറ്റെടുത്ത് സ്തോത്രം ചെയ്യാൻ എത്ര പ്രിയപ്പെട്ടവർക്ക് കഴിയും? പ്രതികരിക്കണ്ട, മിണ്ടാതിരിക്കെ, ദൈവമെന്നറിയേ, അവൻ ചിലതിൻ്റെ അകത്ത് ഉന്നതനാകും. മൂന്നാമത്തെ ചിന്ത, മിണ്ടാതിരുന്നാൽ സൈന്യങ്ങളുടെ ദൈവം എന്നോട് കൂടെയുണ്ട്. ചിലതിൻ്റെ അകത്ത് ഭാരപ്പെടുന്ന, നിരാശപ്പെടുന്ന ആ വിഷയത്തിൻ്റെ അകത്ത് ആരും നിൻ്റെ സൈഡ് നിൽക്കാൻ, ആരും നിൻ്റെ കൂടെ ഇല്ലാതിരിക്കുമ്പോൾ ദൈവം നിൻ്റെ കൂടെയുണ്ട്. സൈന്യങ്ങളുടെ ദൈവം നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കാൻ കഴിയുമോ? സൈന്യങ്ങളുടെ യഹോവ നമ്മോട് കൂടെയുണ്ട്. മിണ്ടാതിരിക്കുന്നവരോട് കൂടെ ദൈവമുണ്ട്, ദൈവമുണ്ട്. ആ ദൈവം. അടുത്ത ചിന്ത, മിണ്ടാതിരിക്കുന്നവർക്ക് ദൈവം ഒരു ദുർഗമാകുന്നു. ദൈവം ഒരു ദുർഗമാകുന്നു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ചിലതിനകത്ത് മിണ്ടാതിരുന്ന് ദൈവമെന്നറിയുവാൻ, ദൈവം ഉന്നതനാകുന്ന കാണുവാൻ, ദൈവം നമ്മോട് കൂടെയുണ്ടെന്നറിയുവാൻ, ദൈവം ഞങ്ങൾക്ക് ദുർഗമാണെന്നറിയാൻ ദൈവം ഇടയാക്കണം. ഇന്നത്തെ പ്രഭാതം അനുഗ്രഹമാക്കണം. യേശു ക്രിസ്തുവിൻ നിസ്തുല്യമായ നാമത്തിൽ തന്നെ ആമേൻ. God bless you.